മലയാള ഭാഷയുടെ ഉൽപ്പത്തിയെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട സിദ്ധാന്തങ്ങളാണ് സംസ്കൃതജന്യവാദം, തമിഴ് ജന്യവാദം, മിശ്രഭാഷാവാദം, സ്വതന്ത്രതാവാദം, ഭാഷാ സംക്രമണവാദം മുതലായവ. ആദ്യത്തേതാണ് സംസ്കൃതജന്യവാദം. സംസ്കൃതത്തിൽ നിന്നാണ് മലയാളത്തിന്റെ ഉത്ഭവം എന്നതാണ് ഈ വാദത്തിന്റെ അടിസ്ഥാനം. അനാദിയും അനന്തവുമാണ് സംസ്കൃതമെന്നും സംസ്കൃത പദങ്ങളും വ്യാകരണ രൂപങ്ങളും മലയാള വ്യവഹാരത്തിൽ ഉപയോഗിക്കുന്നു എന്നും ഇവർ വാദിക്കുന്നു. ലീലാതിലകകാരനും കോവുണ്ണി നെടുങ്ങാടിയുമാണ് ഈ വാദത്തോട് ചേർന്ന് നിൽക്കുന്നവർ. ലീലാതിലകകാരന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം ലീലാതിലകത്തിൽ പതിനഞ്ചാം സൂത്രത്തിന്റെ വൃത്തിയിൽ ഭാഷയ്ക്ക് ആദിയുണ്ട്, അത് സംസ്കൃതത്തിൽ നിന്ന് ഉണ്ടായതായിരിക്കണം എന്നും പറയുന്നു. ഇനി കോവുണ്ണി നെടുങ്ങാടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരള കൗമുദിയിലെ മംഗള ശ്ലോകത്തിലൂടെയാണ് അദ്ദേഹം ഈ അഭിപ്രായം പറയുന്നത്. എന്നാൽ അത് കേവലം ഒരു ശ്ലോകമാണെന്നും അതൊരു തെറ്റിദ്ധാരണയായിരുന്നു എന്നും പിന്നീട് അദ്ദേഹം തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഭാഷയുടെ ആഗമം സംസ്കൃത പിതൃഭാവവും ദ്രമിള മാതൃഭാവവും ചേർന്നതാണ് എന്നും ഇതിൽ പറയുന്നുണ്ട്. വടക്കുംകൂറിലേക്ക് വന്നാൽ അദ്ദേഹം സംസ്കൃതജന്യവാദത്തിൽ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ കാൽഡ്വൽ, എ ആർ തുടങ്ങിയവർ ഇതിനെതിരായ തെളിവുകൾ പിന്നീട് നിരത്തുകയുണ്ടായി. അടുത്തൊരു വാദം തമിഴ് ജന്യവാദമാണ്. തമിഴിന്റെ പ്രാദേശിക ഭേദമായിരുന്നു കേരള ഭാഷ എന്നും ആ ഭാഷാഭേദം കാലക്രമേണ ഒരു പുതിയ ഭാഷയുടെ പിറവിക്ക് കാരണമായി എന്നുമാണ് ഈ വാദത്തിൽ പറയുന്നത്. കാൽഡ്വലിന്റെ അഭിപ്രായത്തിൽ തെക്കേ ഇന്ത്യയുടെ തെക്കേ അറ്റത്തും സ്ഥിതി ചെയ്യുന്ന ചേര ചോള പാണ്ഡ്യനാടുകളിൽ ചേരനാടാണ് പിന്നീട് കേരളമായത്. ആദ്യകാലത്ത് ചേരനാട്ടിലെ വ്യവഹാര ഭാഷയും സാഹിത്യ ഭാഷയും തമിഴ് തന്നെയായിരുന്നു. പിന്നീട് ദേശഭേദങ്ങൾ ഉണ്ടായതോടെ ഉപഭാഷാ പദവിയിലേക്ക് പലതും മാറി. ഉപഭാഷാ പദവിയിൽ നിന്നും കാലക്രമേണ സഹോദര ഭാഷയായി മലയാളം മാറുകയുണ്ടായി. കിഴക്ക്, മേക്ക് തുടങ്ങിയ പദങ്ങൾ തമിഴിലും മലയാളത്തിലും ഒരേ അർത്ഥത്തിൽ പ്രയോഗിക്കുന്നതാണ് എന്നും ഇവിടെ ചൂണ്ടിക്കാട്ടുന്നു. ഇനി ഗുണ്ടർട്ടിന്റെ അഭിപ്രായത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ തമിഴിന്റെ ഉപഭാഷയല്ല മലയാളം. മലയാള വ്യാകരണം, മലയാള നിഘണ്ടു എന്നിവയിലാണ് അദ്ദേഹം ഈ ആശയങ്ങൾ കൊണ്ടുവരുന്നത്. തമിഴിന്റെ, അതായത് ദ്രമിളത്തിന്റെ ശാഖയാകുന്നു മലയാളം. മലയാളം, തമിഴ് എന്നിവയിൽ ഒരതിർത്തി രേഖ വരയ്ക്കുക എന്നത് പ്രയാസമാണ്. ഇവ ഒരേ ഗോത്രത്തിൽപ്പെട്ടതാണ് എന്നും അദ്ദേഹം പറയുന്നു.
എ ആറിന്റെ അഭിപ്രായത്തിൽ കൊടുന്തമിഴ് വാദമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. എ ആർ രാജരാജവർമ്മ ഗുണ്ടർട്ടിന്റെ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോൾ തന്നെ മലയാളം ഒരു സ്വതന്ത്ര ഭാഷയായി രൂപപ്പെടാനിടയാക്കിയ സാഹചര്യങ്ങളും കാരണങ്ങളും തന്റെ കേരള പാണിനീയം എന്ന ഗ്രന്ഥത്തിന്റെ പീഠികയിൽ അവതരിപ്പിക്കുന്നുണ്ട്. എല്ലാ ജീവൽ ഭാഷകൾക്കും വാമൊഴി, വരമൊഴി എന്നിങ്ങനെ വിഭജനമുണ്ട്. തമിഴിലുമുണ്ട് ഈ വിഭജനം. തമിഴിലെ വ്യവഹാര ഭാഷ കൊടുന്തമിഴെന്നും സാഹിത്യഭാഷ ചെന്തമിഴെന്നും അറിയപ്പെടുന്നു. ഈ കൊടുന്തമിഴിന് പന്ത്രണ്ട് ദേശീയഭേദവുമുണ്ട്. ഇതിലെ അഞ്ച് നാടുകളിൽ നിലനിന്നിരുന്ന കൊടുന്തമിഴ് മലയാളമായി പരിണമിച്ചു, അഥവാ ആ വാമൊഴി തമിഴിന് രൂപാന്തരം സംഭവിച്ചു എന്നാണ് എ ആർ പറയുന്നത്. ഇതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളുണ്ട് എന്നും എ ആർ പറയുന്നുണ്ട്. ഒന്ന്, ദേശത്തിന്റെ കിടപ്പ്. രണ്ട്, സാംസ്കാരിക സവിശേഷതകൾ. മൂന്ന്, ആര്യ ദ്രാവിഡ സങ്കരവും നമ്പൂതിരിമാരുടെ പ്രാബല്യവും. ഇതിന്റെ ഭാഗമായാണ് ആറ് നയങ്ങളും മറ്റും എ ആർ മുന്നോട്ട് വയ്ക്കുന്നത്. മിശ്രഭാഷാവാദം. കേരളത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ചെന്തമിഴും കേരളത്തിലേക്ക് വന്നു ചേർന്ന സംസ്കൃതവും ഇടകലർന്നുണ്ടായതാണ് മലയാളം എന്ന ആശയമാണിത്. ഇളംകുളം പറയുന്നത് മലനാട്ട് തമിഴാണ് മലയാളമായി മാറിയത്. ശാസനങ്ങളും ഗദ്യകൃതികളും മറ്റും പഠിച്ച് നിരീക്ഷിച്ചാണ് ഇളംകുളം ഈ വാദം മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ഇതൊരു ദുർബല വാദമായിട്ടാണ് കണക്കാക്കുന്നത്. രണ്ട് മാനക ഭാഷയുടെ മിശ്രണം ഒരിക്കലും പുതിയൊരു ഭാഷയുടെ ഉത്ഭവത്തിന് കാരണമാകില്ല എന്നതാണ് ഇതിന്റെ ദുർബലതയ്ക്ക് കാരണം. മണിപ്രവാളം ഒരു സാഹിത്യ ഭാഷയായിരുന്നു എന്നല്ലാതെ അതൊരു വ്യവഹാര ഭാഷയായി ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്നതും സാധ്യതയുള്ള ഒരു കാര്യമല്ല എന്നതും ഈ വാദം തള്ളിക്കളയാൻ ഇടയാക്കുന്നു. അടുത്തതാണ് സ്വതന്ത്ര ശാഖാവാദം. ഈ വാദത്തിൽ പറയുന്നത് മലയാളത്തിന് തമിഴിനോട് ബന്ധമില്ല. മൂലദ്രാവിഡത്തിൽ നിന്ന് നേരിട്ട് പിരിഞ്ഞു വന്നതിനാൽ മൂലദ്രാവിഡത്തിന്റെ സ്വഭാവമാണ് അത് കാണിക്കുന്നത്. ആറ്റൂർ ഈ വാദത്തോട് ചേർന്ന് നിൽക്കുന്നു. കേരള ഭാഷാ ചരിത്രത്തിൽ അതിനെപ്പറ്റി ആറ്റൂര് പറയുകയും ചെയ്യുന്നുണ്ട്. ആറ്റൂരിന്റെ വാദമുഖങ്ങളിൽ ചിലതിനോട് എതിർപ്പുണ്ടെങ്കിലും ഏറെക്കുറെ അടുത്ത് നിൽക്കുന്നവരാണ് ഗോദവർമ്മയും ചേലനാട്ട് അച്യുതമേനോനും. സൂക്ഷ്മ പരിശോധനയിൽ ഈ വാദം യുക്തിസഹമല്ലെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം തമിഴിലെ ഐകാരാന്ത സ്ഥാനത്ത് മലയാളത്തിൽ അകാരാന്തമാണ് ഉപയോഗിക്കുന്നത്. മൂലദ്രാവിഡ ഭാഷയിലും അത് തന്നെ. ക്രിയാപദങ്ങളോട് പുരുഷപ്രത്യയം ചേർക്കുന്നത് തമിഴിനുള്ളത് മലയാളത്തിലില്ല. രാമചരിതത്തിൽ തമിഴിന്റെ അതിപ്രസരം കാണുന്നത് പ്രാക്തനതയുടെ ലക്ഷണമല്ല. തെക്കൻ തിരുവിതാംകൂറിൽ ഉണ്ടായത് കൊണ്ടുള്ള തമിഴ് കലർപ്പ് മാത്രമാണ് അത്.
പ്രാചീന ശാസനങ്ങളിലെ തമിഴ് സ്വാധീനം വ്യവഹാര ഭാഷയുടേതല്ല, മറിച്ച് ശാസനം കൊല്ലത്തിന്റെ തെക്കായതിനാലുള്ള തമിഴ് കലർപ്പാണ്. പഴഞ്ചൊല്ല്, നാടൻപാട്ട് എന്നിവയിലേത് പ്രാചീന മലയാളമാണ്. അതിൽ ഐകാരാന്ത രൂപങ്ങളോ പുരുഷപ്രത്യയമോ കാണുന്നില്ല. തമിഴിലെ ലുപ്തപ്രചാരത്തിലുള്ള പല പ്രയോഗങ്ങളും മലയാളത്തിലുണ്ട്. ഇത് മലയാളത്തിന്റെ പ്രാക്തനതയുടെ തെളിവാണ്. മലയാളത്തിനും തമിഴിനും വർണ്ണവിഷയത്തിൽ അന്തരമുണ്ട്. എന്നാൽ അനുകൂല തെളിവുകൾ മാത്രം നിരത്തുകയല്ലാതെ എതിരഭിപ്രായങ്ങളെ ഇവർ മാനിച്ചില്ല എന്നതാണ് ഈ വാദത്തിന്റെ പ്രശ്നം. സി എൽ ആന്റണിയാണ് ഭാഷാ സംക്രമണവാദം മുന്നോട്ട് വയ്ക്കുന്നത്. ക്രിസ്തുവർഷത്തിന് മുമ്പ് തന്നെ മികച്ച സാഹിത്യ ഭാഷകളായി കണക്കാക്കുന്ന സംസ്കൃതമായാലും ചെന്തമിഴായാലും കേരളത്തിൽ പ്രചരിച്ചിരുന്നു. കീഴ്പന്തിയിലെ ജനങ്ങളുടെ വ്യവഹാര ഭാഷ ഇവയിൽ നിന്നും ഭിന്നമായിട്ടുള്ള ഒന്നായിരുന്നു. അവരുടെ ആധിപത്യത്താൽ സ്വന്തമായൊരു സാഹിത്യ ഭാഷ ഈ കൂട്ടർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. എ ഡി ഒമ്പതാം ശതകം വരെ കേരളത്തിലെ വ്യവഹാര ഭാഷ ചെന്തമിഴിനും സംസ്കൃതത്തിനും അടിപ്പെട്ട് കഴിയുകയായിരുന്നു. ഇതിനെയാണ് സി എൽ ആന്റണി പരതന്ത്രഘട്ടം എന്ന് വിളിച്ചത്. എ ഡി ഒമ്പത് മുതൽ പതിനേഴാം ശതകം വരെ വ്യവഹാര ഭാഷയുടെ സംക്രമണ കാലഘട്ടമാണ്. ഇതിനെ സംക്രമണകാലം എന്നും സി എൽ ആന്റണി വിളിക്കുന്നു.